പൊതുവെ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, വലിയ ശരീരം ഉണ്ടെങ്കിലും ഏഹ്, മാടപ്രാവിന്റെ മനസ്സാണ് അവർക്ക്. അപ്പോൾ ഈ ഈ നമ്മളിവിടെ എല്ലാവരും ഉണ്ണിമുകുന്ദനെ പുകഴ്ത്തുമ്പോൾ unnimukundhan ഇങ്ങനെ നാണം കൊണ്ട് ഇങ്ങനെ തല താഴുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹം ആക്ച്വലി ഈ പറയുന്ന പോലെ വലിയ ശരീരവും മാടപ്രാവിന്റെ മനസ്സുള്ള ഒരാളാണോ?
ഉം. ആ, വെൽ, ഇപ്പൊ എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവുമല്ലോ. ഇപ്പൊ എന്ത് നമ്മൾ പുറമെ എത്ര മെച്ചോർഡായിട്ട് ബിഹേവ് ചെയ്താലും എല്ലാവരുടെ ഉള്ളിലും ഒരു ഒരു കുട്ടി ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു കുട്ടി ഉണ്ണിയുടെ ഉള്ളിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പൊതുവെ Unni പുറത്ത് ബിഹേവ് ചെയ്യുന്നതൊക്കെ ഭയങ്കര, എന്താ പറയാ, ഭയങ്കര ബോൾഡായി പല സിറ്റുവേഷനിൽ ബിഹേവ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ണിക്ക്. ആ, എല്ലാവരിലും ഉള്ള കുട്ടിത്തം ഉണ്ണിയിലുണ്ട്. പിന്നെ ബോഡി ബിൽഡ് ചെയ്യുന്നത് is personal choice. അതുകൊണ്ട് ഒരാൾക്ക് എന്താ പറയാ, ആ, ആളുടെ ക്യാരക്ടറും അങ്ങനെ ആവണമെന്നില്ലല്ലോ. സോ യാ, എനിക്ക് ചോദ്യം ശരിക്കും എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല.
ഞങ്ങൾക്ക് കിട്ടി.
അല്ല, എനിക്ക് മനസ്സിലായി. Yeah.
mahima, തമിഴിൽ ചെയ്യുന്ന കഥാപാത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ എന്താ പറയുക, ഇന്റലക്ച്വൽ കഥാപാത്രം ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് സീരിയൽ കില്ലിംഗ് അല്ലെങ്കിൽ സൈക്കോഡ് അങ്ങനത്തെ കഥാപാത്രം.
ആ, അതെ. ആ.
മലയാളത്തിൽ പ്രിറ്റി ഗേൾ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ്, അങ്ങനത്തെ കഥ തമിഴ് ചെയ്യുന്ന പോലത്തെ വെറൈറ്റി ടൈപ്പ് കഥാപാത്രം മലയാളത്തിൽ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഉം.
അതോ ഈ
തീർച്ചയായും. ആ, എനിക്ക് അതെനിക്കൊരു നല്ല കാര്യം കൂടി ആയിട്ടാ തോന്നുന്നത്. കാരണം തമിഴിലിപ്പം ഞാൻ ലാസ്റ്റ് റിലീസായ, ലാസ്റ്റ് ഇയർ എനിക്ക് റിലീസായ അഞ്ച് സിനിമകളിലും വളരെ ഡിഫറെന്റ് ആയ ക്യാരക്ടേഴ്സ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഒന്നിലൊരു ഒന്നിലൊരു I played A villain, ഒരു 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 ക്രിമിനൽ ആയ ഒരു ക്യാരക്ടർ പ്ലേ ചെയ്തു. ഒന്നിലൊരു പ്രോപ്പർ ചന്ദ്രമുഖി എന്ന് പറയുന്ന സിനിമ, ടു എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രോപ്പർ ടിപ്പിക്കൽ ഹീറോയിൻ ക്യാരക്ടർ ചെയ്തു. ഞാൻ അമ്മ വേഷവും ചെയ്തിട്ടുണ്ട് തമിഴില്. ഞാൻ ഒരു സിനിമയിൽ അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, മലയാളത്തിൽ ആ സമയത്ത് തന്നെയാണ് എനിക്ക് ആർ ഡി എക്സ് റിലീസ് ആയതും ഇപ്പോൾ jaiganesh ആയാലും. ആ, അപ്പം എനിക്കങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റി ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു അങ്ങനെയുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആർ ഡി എക്സിലെ ക്യാരക്ടർ അത്രയും വൈഡ് റേഞ്ചിലൊരു റിസപ്ഷൻ, ആ മിനി എന്നുള്ള ക്യാരക്ടറിന്റെ ആ ഒരു ക്യൂട്ട്നെസ്സും അതും ആ ഒരു വൈഡ് റേഞ്ചിലുള്ള റിസപ്ഷൻ വന്നതുകൊണ്ടായിരിക്കാം മലയാളത്തിൽ തന്നെ ഒരു ക്യൂട്ടായ ഒരു നായിക എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഒരു പക്ഷെ jaiganesh അതിൽ നിന്നൊരു ചേഞ്ച് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ക്യാരക്ടർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണവും അത് തന്നെയാണ്.
ബാക്കി നമുക്ക് സക്സസ് മീറ്റിൽ കാണാം.